നമസ്കാരം. ഞാൻ Professor Doctor K B Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ മെയിനായിട്ട് പറയാൻ പോകുന്നത് ഈ നമ്മുടെ മെഡിക്കൽ ഇൻഷുറൻസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ ചെലവ് കൂടിയൊരു മെഡിക്കൽ സിസ്റ്റമാണ് കേരളത്തിലുള്ളത്. കാരണം കേരളത്തിൻ്റെ ഒരു ഹോസ്പിറ്റലിൽ പോലും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് എല്ലാ പേരുകേട്ട ഹോസ്പിറ്റലുകളും. ഇവിടെ സാധാരണക്കാർക്ക് പോകാൻ പറ്റില്ല. പിന്നെ കേരളത്തിൻ്റെ തെക്ക് തൊട്ട് വടക്കേറ്റം വരെ എല്ലാം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. ഇപ്പം നിസ്സാര ഒരു സൂക്കേട് വന്നു കഴിഞ്ഞാൽ തന്നെയും അവർ എന്ത് ചെയ്യാൻ പറ്റും? കാരണം minimum consulting fees five hundred റുപ്പീസാണ്. അഞ്ഞൂറ് രൂപ കൊടുക്കാതെ ഒരു പേഷ്യൻറ്റിനെ കാണാൻ ഒക്കത്തില്ല. പിന്നെ കണ്ടാൽ തന്നെയും ഇപ്പോൾ എൻ്റെ ഉദാഹരണം, ഞാനിവിടെ പല ഹോസ്പിറ്റലുകളും പോകുന്നുണ്ട്, മെഡിക്കൽ അഡ്വൈസ് കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഹോസ്പിറ്റലിനെ പറ്റിയുള്ള ഗ്രാഹ്യം എനിക്കുണ്ട്. ഇപ്പോൾ ഒരു പേഷ്യൻറ്റിനെ കാണാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു കൺസൾട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അപ്പോൾ അവർ പറയും, ഇപ്പോൾ ജനറലായിട്ടൊരു ഫിസിഷ്യനെ കാണും. അപ്പോൾ അവർ പറയും, നിങ്ങളെ നോക്കിയിട്ട് ഹാർട്ടിന് ചെറിയ പ്രോബ്ലം, കാർഡിയോളജിസ്റ്റിനെ ഒന്ന് കാണിക്കാൻ പറയും. പിന്നെ അത് കഴിഞ്ഞിട്ട് കാർഡിയോളജിസ്റ്റ് പറയും, നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ടല്ലോ, അപ്പോൾ ഡയബറ്റിനെ കൂടെ കാണിക്കണം. അപ്പോൾ ഒരു ഒരു പേഷ്യൻറ്റിനെ ഒരു ഒരു ചെറിയൊരു കാര്യത്തിനായിട്ട് നമ്മളൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവർ കുറഞ്ഞതൊരു മൂന്ന് നാല് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യിക്കും. അപ്പോൾ തന്നെ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാവും. പക്ഷേ ഇതിൽ ട്രീറ്റ്മെൻറ്റൊന്നും കൊടുത്തിട്ടില്ല, ഡയഗ്നോസ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അഥവാ ഇങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവരെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൻ്റെ ഫീസ് ഭയങ്കരമാണ്. അപ്പോൾ മിനിമം ഒരു ഒരു ത്രീ തൗസൻഡ് റുപ്പീസ് ഡെയിലി ഇല്ലാത്ത ഒരു റൂമും തിരുവനന്തപുരത്തോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് സിറ്റികളിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഇല്ല. അപ്പോൾ നിങ്ങൾക്കൊരു എല്ലാവർക്കും എമർജൻസി, ഇപ്പോൾ എമർജൻസിക്ക് നമുക്ക് എവിടെയെങ്കിലും പോകാതിരിക്കാൻ ഒക്കത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ സൗകര്യമുള്ളിടത്ത് പോകും. പക്ഷേ നമ്മുടെ ഗവൺമെൻറ് സംവിധാനം ഇതിനെല്ലാം ഉണ്ട്. പക്ഷേ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഒന്നുമില്ല. അവിടെ മെഡിസിനില്ല, മറ്റേ എക്യുപ്മെൻസുകളില്ല, സ്കാൻ ചെയ്യാനുള്ള പരിപാടികളൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കത് ചീത്തയാവും, അല്ലെങ്കിൽ ചീത്തയാക്കി വയ്ക്കും. അതിനൊക്കെ പല കാരണങ്ങളുണ്ട്. പിന്നെ അവിടെ മെഡിസിൻ എന്ന് പറഞ്ഞ സംഗതിയില്ല. ഈവൻ പിന്നെ മുറിവ് കെട്ടാൻ ഒരു തുണി പോലും ഇല്ല. പിന്നെ അതുപോലെ തന്നെ യാതൊന്നുമില്ല. പിന്നെ ഒരു ഹോസ്പിറ്റൽ എന്നുള്ള പേര് മാത്രമുണ്ട്. പിന്നെ കുറച്ച് പേർക്കത് കിട്ടും, പ്രയോജനം കിട്ടും, വളരെ കുറച്ച്. പിന്നെ അതുപോലെ മെഡിസിൻ തന്നെയും ഏറ്റവും പിന്നെ ചിലവ് പിന്നെ ഈ ഏറ്റവും ചിലവ് കുറഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും ഒരു യു പിന്നെ പ്രയോജനം ചെയ്യാത്ത മരുന്നുകളാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കുക. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെല്ലാം കൊട്ടേഷനാണ് കൊടുക്കുന്നത്. ഗവൺമെൻറ് ആശുപത്രിയിൽ അവർ കൊടുത്ത് കമ്പനിക്ക് ഈ പേയ്മെൻറ്റ് കൊടുക്കാറുമില്ല. അപ്പം ഞാനിപ്പോൾ ഇത് പറഞ്ഞു വന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ ഒരു ഒരാൾ അല്ലെങ്കിൽ ഒരു പൗരൻ, പ്രത്യേകിച്ച് കേരളത്തിലുള്ള ഒരു മെഡിക്കൽ ഇൻഷുറൻസ് അവർക്ക് എടുത്തേ പറ്റൂ. ഇല്ലെങ്കിൽ ഇതൊന്നും അവർക്ക് അഫോർഡ് ചെയ്യാൻ ഒക്കത്തില്ല. അപ്പോൾ മെഡിക്കൽ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ ഇത് ഒരുപാട് കാര്യങ്ങൾ അവർ പ്രയോജനം ചെയ്യും. പക്ഷേ അതിലും ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. ഇപ്പോൾ മെഡിക്കൽ ഇൻഷുറൻസ്, ഇപ്പോൾ ഉദാഹരണം ഒരു പൈസ ഇല്ലെങ്കിൽ തന്നെ മെഡിക്കൽ ഇൻഷുറൻസ് അവർ നോക്കും, ഏത് കമ്പനിയുടെ ഇൻഷുറൻസാണ്. അപ്പോൾ അവർ നോക്കി കഴിഞ്ഞിട്ട് ഇത് കവർ ചെയ്യുമെന്ന് പറയും. അപ്പോൾ അതിനുള്ളൊരു ഗുണവുമുണ്ട്, ദോഷവുമുണ്ട്. ഗുണം ആദ്യം ഞാൻ അതിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറയാം. ഇപ്പോൾ ഇൻഷുറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഒരു ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരുന്ന സ്ഥാനത്ത് നമ്മൾ അവർക്ക് ആ ഇൻഷുറൻസിൻ്റെ ഇത് കവർ ചെയ്യും. കവർ ചെയ്യുമ്പോഴത്തേക്ക് അവർ പറയുന്ന ആദ്യം പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് കവർ ചെയ്യുമെന്ന് പറയും. പക്ഷേ പിന്നെ പ്രാബല്യത്തിൽ ഒരു എൺപത് ശതമാനം പോലും കവർ ചെയ്യില്ല. ഇപ്പോൾ ഉദാഹരണം ഒരു ലക്ഷം രൂപയുടെ ട്രീറ്റ്മെൻറ്റിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ ട്വൻറ്റി ഒരു ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് നമ്മൾ കൊടുക്കേണ്ടി വരും. ബാക്കി എൺപത് ശതമാനം മാത്രമേ കവർ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇത് കവർ ചെയ്യുന്നതിൻ്റെ ആവശ്യമില്ലെങ്കിൽ തന്നെയും ഇൻഷുറൻസ് ഉള്ളൊരു പേഷ്യൻസിനെ അവർ ഹോസ്പിറ്റലുകാരുടെ വരുമാനത്തിന് വേണ്ടി അവർ വീണ്ടും അവിടെ അഡ്മിറ്റ് ചെയ്ത് അഞ്ച് ദിവസം കിടക്കേണ്ട പേഷ്യൻറ്റിനെ പത്ത് ദിവസമായിട്ട് കിടത്തും. അപ്പോൾ അവർക്ക് അത്രയും പൈസ കിട്ടും. പിന്നെ അത് മാക്സിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂം അവർ മാക്സിമം ഉള്ള റൂമാണ് കൊടുക്കുന്നത്. അവർ എല്ലാ ഇൻഷുറൻസിനൊരു കവറുണ്ട്, അവർക്ക് ഓരോന്നിനും ഓരോ ലിസ്റ്റുണ്ട്. ഇപ്പോൾ ഒരു ബെഡ് പേഷ്യൻറ്റിന് ഇപ്പോൾ ഒരു ബെഡ് പേഷ്യൻറ്റിന് ഇത് ഇത്ര വരും, അല്ലെങ്കിൽ ഒരു മുറിക്ക് ഇത്ര വാടക, അപ്പോൾ അതിൽ കൂടുതൽ കവർ ചെയ്യത്തില്ല. പക്ഷേ അവർ ഹോസ്പിറ്റലുകാർ ആ ചീപ്പായിട്ടുള്ള പറയത്തില്ല, അതെല്ലാം പിന്നെ ഓക്യുപ്പൈഡാന്ന് പറയും, കോസ്റ്റ്ലി ആയിട്ടുള്ള. അപ്പോൾ അഡീഷണലായിട്ട് അവർക്കത് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ സർജറിക്ക് ഓരോന്നിനും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓരോ സർജറിക്കും അവർ ഒരു താരിഫ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എൺപതിനായിരം രൂപ, അറുപതിനായിരം രൂപ, അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ, അതിൽ കൂടുതലായിട്ട് വരും. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് ഇത് കവർ ചെയ്യുന്നത് വളരെ കുറവായിരിക്കും. ഒരു എൺപത് ശതമാനത്തിൽ കൂടുതലൊന്നും കവർ ചെയ്യില്ല. പക്ഷേ നൂറ് ശതമാനം കവർ ചെയ്യുന്നതാണ് നമ്മൾ പേഷ്യൻസിനെ പറ്റി ചേർക്കുന്നത്. പിന്നെ അതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണത്തിന് ഇവിടെ പ്രമാദമായ ഒരു ഹോസ്പിറ്റലിൽ എൻ്റെ ഒരു പേഷ്യൻറ്റിനെ, എൻ്റെ ഒരു പേഷ്യൻറ്റും ഒരു ഫ്രണ്ടുമാണ്. പുള്ളി അവിടെ പോയി, അവർക്ക് ഒരു കാര്യവുമില്ല, പുള്ളി ചെറിയൊരു നെഞ്ചുവേദനയായിട്ട് പോയതാണ്. പുള്ളി ഒരു വി ഐ പി ആയതുകൊണ്ട് അപ്പോൾ അവർ ചെന്ന ഉടനെ പറഞ്ഞ്, സാർ ഒരു കാര്യം ചെയ്യണം, ആൻജിയോഗ്രാം എടുക്കണം. ആൻജിയോഗ്രാം എടുത്തപ്പോഴത്തേക്ക് പുള്ളി ഒരു ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ആ ബ്ലോക്ക് ഉണ്ടെന്ന് അപ്പോൾ ഇത് പിന്നെ ഇനി ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോഴത്തേക്ക് ഇത്രയും രൂപയാവും. അപ്പോൾ പുള്ളി ഒരു നാലഞ്ച് ലക്ഷത്തിൻ്റെ പിന്നെ ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. പക്ഷേ അതിൽ ഇതിനൊരു ഒന്നര രണ്ട് ലക്ഷം രൂപയോളം വരും. ആ പുള്ളി പറഞ്ഞു, ഇപ്പോൾ എന്നാൽ പിന്നെ ആൻജിയോഗ്രാം ചെയ്തോട്ടെ.
ചെയ്ത് ആൻജിയോഗ്രാം ചെയ്തിട്ട് പുള്ളി അതെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അപ്പോൾ ഏകദേശം ഒന്നര ലക്ഷം രൂപയായി. അപ്പോൾ അതിൽ കവർ ചെയ്തത് ഏകദേശം ഒരു ലക്ഷം രൂപയേ ഉള്ളൂ. ബാക്കി ഇത്രയും കയ്യിൽ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിനുള്ളൊരു ഗുണമുണ്ട്, ദോഷമുണ്ട്. ഞാൻ ഈ പേഷ്യനെ ഒന്ന് കാണാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പോയി നോക്കി നോക്കിയിട്ട് മെഡിക്കൽ ഇതാണ്, നമുക്ക് പറയാൻ പാടില്ലെങ്കിൽ തന്നെയും പറയാതിരിക്കാനൊക്കത്തില്ല. പുള്ളിയുടെ ആൻജിയോഗ്രാം നോർമലാണ്, പുള്ളിക്ക് ആൻജിയോപ്ലാസ്റ്റിയുടെ ആവശ്യവും ഇല്ല. പക്ഷേ എന്നിട്ടും ഈ ഇൻഷുറൻസ് ഉണ്ടായതുകൊണ്ട് അവരത് ചെയ്തു. അപ്പോൾ ഇൻഷുറൻസിൻ്റെ ഒരു ഗുണമുണ്ട്, ദോഷമുണ്ട്. ആവശ്യമില്ലാതെ ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്ത്, അതുപോലെ ആവശ്യമില്ലാതെ ഒരു ആൻജിയോഗ്രാം എടുത്ത്. അപ്പോൾ പുവർ പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ അവരൊന്നും പറയത്തില്ല, നിങ്ങളുടെ കാര്യം ചെയ്, ഇത് മരുന്ന് പോയി കഴിച്ചാൽ മതി. ഈവൻ നമ്മുടെ ശ്രീചിത്ര മെഡിക്കൽ സെൻറ്ററിൽ തന്നെ അവരും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. കാരണം ഇത് അവർ പറയും ഇത്രയും സർജറി ആവും, ഇതൊന്നും കവർ ചെയ്യത്തില്ല. അപ്പോൾ അവർക്ക് സാമ്പത്തികമായിട്ട് കവർ ചെയ്യാനുമില്ല. അവർ പറയുന്ന ഒരു കാര്യം ചെയ്, നിങ്ങൾക്ക് ഇതിൻ്റെ സർജറിയുടെ ആവശ്യമില്ല, അപ്പോൾ ഈ മരുന്നുകളൊക്കെ കഴിച്ചിരുന്നാൽ മതി, ആശ്വാസം കിട്ടും. സംഗതിയും ശരിയാണ്. അപ്പോൾ ഇത് ഇത് ഈ ഇൻഷുറൻസിൻ്റെ ഗുണമുണ്ട്, ദോഷമുണ്ട്. അതുപോലെ ഇൻഷുറൻസ് കമ്പനികൾ ധാരാളം കമ്പനികളുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് കെയർ കെയർ ഹെൽത്ത് ഇന്ത്യ എന്ന് പറഞ്ഞൊരു ഇൻഷുറൻസ് കമ്പനിയുണ്ട്, കെയർ ഹെൽത്ത് ഇന്ത്യ. അപ്പോൾ അവർ പറയുന്നത് അവർ എല്ലാ സിസ്റ്റവും കവർ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതും ഞാനത് ഉദാഹരണത്തിന് വേണ്ടി ഒന്ന് രണ്ട് പേര് അതിൽ ചേർന്നൊക്കെ നോക്കി. അപ്പോൾ അതിൽ കുറേയൊക്കെ അവർ കവർ ചെയ്യുന്നു. ഇപ്പോൾ ഉദാഹരണം ആയുർവേദത്തിന് അവർ കവർ ചെയ്യുന്നുണ്ട്, പിന്നെ മറ്റ് സർജറിക്ക് കവർ ചെയ്യുന്നുണ്ട്, പിന്നെ ഹോമിയോപ്പതിക് മെഡിസിൻ കവർ ചെയ്യുന്നുണ്ട്, പിന്നെ സിദ്ധ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഏതെല്ലാം സിസ്റ്റമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ ആയുഷിൻ്റെ എല്ലാം അവർ കവർ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പേരിന് വേണ്ടിയേ ഉള്ളൂ. അപ്പോൾ അവർക്ക് പിന്നെ പ്രീമിയം മറ്റ് കമ്പനികളേക്കായി കുറച്ച് കുറവുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇത് ഒരു പതിനായിരം രൂപയ്ക്കുള്ളൊന്നും കവർ ചെയ്യത്തില്ല. ഏതാണ് ഈ ഒ പി ആയിട്ടേ കവർ ചെയ്യത്തുള്ളൂ. ഇപ്പോൾ ആയുർവേദിക് മെഡിസിനായാലും ഹോമിയോപ്പതിക് മെഡിസിനായാലും ഏതായാലും. ബാക്കിയുള്ളതെല്ലാം എമർജൻസിയും അതുപോലെ മേജർ സർജറിക്കും ഉള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് എടുക്കാനും ഒക്കത്തില്ല, എടുക്കാതിരിക്കാനും ഒക്കത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഈ സെൻട്രൽ ഗവൺമെൻറ് ഒരു പ്രോഗ്രാം വെച്ചിട്ടുണ്ട്, ഈ സീനിയർ സിറ്റിസന് ഇൻഷുറൻസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇൻഷുറൻസിൽ നമ്മുടെ നമ്മുടെ ഗവൺമെൻറ് ഒരു ഒരു ശതമാനം അയക്കണം, ബാക്കി സെൻട്രൽ ഗവൺമെൻറ്റും അടച്ചോളും. ഏകദേശം അത് എനിക്ക് തോന്നുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത് അതിന് പിന്നെ ഏജ് ലിമിറ്റുണ്ട്. അത് ഇത്രയും ഇത്ര വയസ്സ് ഏജ്ഡായിട്ടുള്ളവർക്ക് സീനിയർ സിറ്റിസന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഏകദേശം അഞ്ച് ലക്ഷം രൂപ വരെ അത് കവർ ചെയ്യും. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് പകുതി എടുക്കും, പകുതി നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് എടുക്കണം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കേരളത്തിൽ ഇതെടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇൻഷുറൻസ് അവർക്ക് കൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവുന്നില്ല. കാരണം പിന്നെ സെൻട്രൽ ഗവൺമെൻറ് പൈസ അടയ്ക്കുന്നുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ് പൈസ അടയ്ക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഗവൺമെൻറ് പൈസ ഇല്ല, അതെല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കണ്ടീഷൻ. എല്ലാ കണ്ടീഷനിലും അത് ഹോസ്പിറ്റലിൽ മരുന്ന് പോലും വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തൊരു പാപ്പരായ ഗവൺമെൻറ്റാണ് നമുക്കുള്ളത്. അതേസമയം തമിഴ്നാട് പറഞ്ഞിരിക്കുന്നത് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ ഫിഫ്റ്റി അല്ല അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അടയ്ക്കാം. ഇപ്പോൾ തമിഴ്നാട്ടിലെ ഈ സീനിയർ സിറ്റിസണുള്ള ഇൻഷുറൻസ് ഫലപ്രദമാണ്. അപ്പോൾ അവർ അവർ പറയുന്നത് ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ അടച്ചാലും കുഴപ്പം കുഴപ്പമില്ല, നമ്മുടെ പിന്നെ സിറ്റിസന് ആവശ്യമുള്ളതല്ലേ, അത്യാവശ്യമുള്ളതല്ലേ. അപ്പോൾ അവർ ആ സിറ്റിസനും ആ ഹെൽത്ത് പിന്നെ അവരുടെ ഹെൽത്ത് കെയറിന് എന്തുമാത്രം ഹെൽത്ത് കെയറുണ്ട് നമുക്കതിൽ നിന്ന് ആലോചിക്കാം. ഇപ്പോൾ ഞാനിത് പറഞ്ഞെങ്കിൽ തന്നെയും നിങ്ങളുടെ ഒരു അറിവിന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഇൻഷുറൻസ് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്, മോശമാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശം. പക്ഷേ ഈ പല കാര്യങ്ങളിലും ഇൻഷുറൻസ്, ഇപ്പോൾ ഉദാഹരണം ഈ ആക്സിഡൻറ്റ് കേസുകളിലെല്ലാം ഈ ഇൻഷുറൻസ് വളരെ ഫലപ്രദമാണ്. അല്ലെങ്കിൽ നമ്മളിതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ കൊടുക്കണം. ഇപ്പോൾ ഒരു ത്രീ ലാക്സ് റുപ്പീസ് ആകുമെന്നിരുന്നോട്ടെ, അപ്പോൾ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു എൺപത് ശതമാനമെങ്കിലും കവർ ചെയ്യും, ബാക്കി നമ്മൾ കൊടുത്താൽ മതിയാവും. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ നോക്കുമ്പോഴത്തേക്ക് അതൊരു ഗുണമാണ്. എല്ലാ കേസുകൾക്കും അതല്ല. അപ്പോൾ ഓരോന്നിനും അതിൻ്റെയുള്ള മെരിറ്റ്സും ഉണ്ട്, ഡീമെരിറ്റ്സും ഉണ്ട്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. എന്നിട്ട് ഈ ഹാർട്ടിൻ്റെ ബ്ലോക്കിനാണ് നമ്മളിത് ചെയ്യുന്നത്. ഈ ബ്ലോക്ക് മാറുന്നതിന് ബൈപ്പാസ് സർജറിയുടെ ആവശ്യമില്ലാതെയും അല്ലെങ്കിൽ ആൻജിയോഗ്രാം ഇല്ലാതെയും ഈവൻ ആൻജിയോപ്ലാസ്റ്റി പോലും ഇല്ലാതെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റാണ് ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും, ലേസർ ആൻഡ് കെലീഷൻ തെറാപ്പി. അപ്പോൾ യൂറോപ്പിലോ അമേരിക്കയിലോ ചെയ്യുന്ന അതേ ട്രീറ്റ്മെൻറ്റാണ് എൻ്റെ ഈ സെൻറ്ററിൽ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ആൻജിയോഗ്രാമിന് പകരം ആൻജിയോ പിന്നെ ഹാർട്ട് സ്കാൻ, ഹാർട്ട് സ്കാനാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ളതൊരു ഹാർട്ടിൻ്റെ ഒരു പത്തിരുപത് ഫങ്ഷൻ നമുക്കറിയാൻ പറ്റും, ഓക്സിജൻ ലെവൽ അറിയാം, അറ്റാക്ക് സാധ്യത അറിയാം, പമ്പിങ് അറിയാം, ഇതെല്ലാം സാധിക്കും. അവരൊരു എയ്റ്റ് തൗസൻഡ് റുപ്പീസാണ് അതിന് ചാർജ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിലതില്ല. നമുക്ക് അടുത്തുള്ളത് ബാംഗ്ലൂരിൽ വടക്ക് ഭാഗം, പിന്നെ കോയമ്പത്തൂരിൽ സെൻറ്റേഴ്സുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും തിരുവനന്തപുരത്ത് അടുത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുദയ ഹോസ്പിറ്റൽ നാഗർകോവിൽ എന്ന് പറയും. അപ്പോൾ അവർ അവർ ഈ പിന്നെ എയ്റ്റ് തൗസൻഡ് റുപ്പീസ് ചാർജ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങളറിയാം. പക്ഷേ അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെല്ലാം ഈ ഹാർട്ട് സ്കാൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ ഹാർട്ട് സ്കാൻ നമ്മുടെ All India Institute of Medical Science ഈ ഡൽഹിയിലെ അവർ ഒരു ഹാർട്ട് സ്കാനാണ് ഫോളോ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഇതേപ്പറ്റി കൂടുതലായിട്ട് അറിയുന്നതിന് ഞങ്ങൾക്കൊരു വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.